നല്ല വോയിസ്. ഇതേതാ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. വാച്ചേ
How many? One carton forty-eight piece.
അത് Forty eight piece, നാൽപ്പത്തി എട്ട് പീസാണ് വരുന്നത് ഒരു കാർട്ടണിൽ. ഓക്കെ, അവരവിടെ ഗുസ്തി പിടിക്കുന്നുണ്ടല്ലേ, അത്യാവശ്യം നല്ല പവറുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് യുവിൽ തന്നെ ടോയ്സിൻ്റെ മാർക്കറ്റിലാണ് ഉള്ളത്. ഓക്കെ, ടോയ്സിൻ്റെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, Toys നമ്മൾ നാട്ടിലേക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഡിഫറെൻറ്റ് കൺട്രീസിലേക്ക് നമുക്ക് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ഒരുപാട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള Toys അവൈലബിൾ ആണ്. ഓക്കെ, കണ്ടില്ലേ, കുട്ടികൾക്ക് ബാഗായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും ടെഡി ബിയേഴ്സൊക്കെ നമുക്ക് ഒരുപാട് അവിടെ കാണാൻ കഴിയും. നല്ല ക്യൂട്ടായിട്ടുള്ള മൊയിൽ കുട്ടിയിലത് അല്ലേ. ദോശ ഓക്കെ ഓക്കെ വലുത് നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഇവിടെ പ്രൈസ് വരുന്നത്. ഓക്കെ, ഒരുപാട് വെറൈറ്റീസ്, നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ് ഇവിടെ. നല്ല ഉണ്ടല്ലേ, നല്ല ക്യൂട്ടാണ്. ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള ഡോൾസുകളാണ് ഇതെല്ലാം. നമുക്ക് ഫിലിം അല്ല ഷൂട്ടിങ്ങിനൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള കുട്ടികളുടെ ഡോൾസാണ്. കണ്ടില്ലേ? ഫോട്ടോഷൂട്ടിനാണെങ്കിലും നമ്മുടെ ക്ലോത്ത് എന്തെങ്കിലുമൊക്കെ അഡ്വർടൈസിങ്ങിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു ഒറിജിനാലിറ്റി ഫീല് നമുക്ക് തോന്നിപ്പോവും, അത്രയും ക്യൂട്ടാണ്. കണ്ടില്ലേ? Toys നമ്മൾ ഇന്ത്യയിലോട്ട് ചെയ്യുന്നില്ല, അതർ കൺട്രീസിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ബലൂൺസിൻ്റെ ഒരു ഷോപ്പാണ്. ഓക്കെ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല കുറേ വെറൈറ്റീസ് നമുക്കവിടെ കാണാൻ കഴിയും. അല്ലേ? നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിയും. അല്ലേ? Okay, thank you. ഇതാണ് ഈ ഷോപ്പിലുള്ളവരുടെ കാർഡ്, ഫ്രഷ് ടോയ്സിൻ്റെ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ ഓരോ വീഡിയോയിലും പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സപ്ലൈസിൻ്റെ കോണ്ടാക്ട് നമ്മളെന്തായാലും ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ, പ്ലഷ് ടോയ്സിൻ്റെ തന്നെ ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. കുറച്ചൊന്നുമല്ല, ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ ഇത് ചില ഷോപ്പുകളെന്ന് പറയുന്നത് ഹാഫ് ഹാഫ് ആയിട്ടാണ്. ഇതിൽ ഇപ്പുറത്ത് നമ്മുടെ Toys ഉണ്ട്, ഇപ്പുറത്ത് വേറെ, രണ്ടുപേരും കൂടിയിട്ടാണത് എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെ അടുത്ത് റീറ്റെയിലായിട്ടുള്ള അതൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. റീറ്റെയിലൊക്കെ നമുക്ക് അത്യാവശ്യം പ്രൈസ് കൂടുതലാണ് കമ്പാരിറ്റീവ്ലി. ഒരുപാട് മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ടോയ്സിൻ്റെ ഒരു ഏരിയ ആണ് കണ്ടല്ലോ. ആൾ എക്സ്പേർട്ടാണ്, പല വഴിയും പോയി വരുന്നുണ്ട്. കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പിലൂടെയൊക്കെയാണ് ആൾ കുറച്ച് എക്സ്പേർട്ടാണ്, എക്സ്പേർട്ട്. കണ്ടില്ലേ, ഇവിടെ കുറച്ച് നമുക്ക് വെറൈറ്റി കൂടി കാണാൻ പറ്റും. Toys നമുക്ക് ഇന്ത്യയിലേക്ക് നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അതർ മാർക്കറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ക്വാണ്ടിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഉണ്ടല്ലേ, അതുപോലെ ഇവിടെ ജെ സി ബി ഒക്കെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ജെ സി ബി അല്ല, ആ ആ ജെ സി ബി തന്നെ നല്ല വോയിസ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല ക്രൗഡാണ് നമ്മുടെ മാർക്കറ്റിൽ. ഇതൊരു റീറ്റെയിൽ ഏരിയ കൂടിയാണ്. ഓക്കെ, കണ്ടല്ലേ, വേറെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള ഗൺസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൽ പലതും നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഡ്യൂട്ടി കൂടുതലായതുകൊണ്ടും ഇപ്പോൾ ബിസ് സർട്ടിഫിക്കേഷനൊക്കെ നമുക്ക് ടോയ്സിന് നിർബന്ധമാണ്. ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഇത് കുറവാണ്, നമ്മുടെ ഇന്ത്യയിൽ അവൈലബിലിറ്റി കുറവാണ്. ഇവിടെ ഒരു പട്ടാളക്കാരനെയൊക്കെ കാണാം നമുക്ക്. ഇതേതാ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. എം ട്വൻറ്റി ഫോറോ ഏതാ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോട്ടാ. ഒരുപാട് സാധനമുണ്ട് ഇതല്ലേ. പിന്നെ ഇതാണ് അവരുടെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ കഴിയും. എന്താ പുള്ളിയുടെ ഒരു നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, അതിൻ്റെ പാക്കിങ് കണ്ടില്ല, അവർ അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ വേറൊരു തരം ഡ്രോണാണ് കണ്ടില്ലേ, അവിടെ നിന്നാണ് അവർ കൺട്രോൾ ചെയ്യുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ കഴിയും.
നമ്മുടെ അതേപോലെ തന്നെ കാഴ്സ് കണ്ടില്ലേ, ചെറുത്. ഹലോ,
Buy one.
എന്തോ എന്തോ ഒരുപാട് നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ബി എം ഉണ്ട്, ബി എമ്മിൻ്റെ X seven. Okay okay, thank you. ഒരുപാട് നമുക്ക് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. കണ്ടില്ലേ, വാച്ചേ
How many? One carton forty-eight piece.
മതി. Forty eight piece, നാൽപ്പത്തി എട്ട് പീസാണ് വരുന്നത് ഒരു കാർട്ടണിൽ. ഓക്കെ,
Price fifty-eight.
ഏകദേശം ഒരു എഴുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്കിവിടെ പ്രൈസ് വരും. ഓക്കെ, അപ്പോൾ ടോയ്സിൻ്റെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോയ്സിൻ്റെ ഇനി എപ്പിസോഡ് വേണോ വീഡിയോ വേണോന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്ത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്നുള്ളത്. ഓക്കെ, നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതാണ്. കണ്ടില്ലേ, കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. കുട്ടികളുടെ തലയിൽ വെക്കുന്നത് ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നമ്മളൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, അതുപോലെ ടോയ്സിൽ കണ്ടില്ലേ, വലിയ ജീപ്പ്, ചെറിയ സ്കൂട്ടേഴ്സ്, ബൈക്ക്, കാർസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടില്ലേ, അവരവിടെ ഗുസ്തി പിടിക്കുന്ന കണ്ടില്ലേ, അത്യാവശ്യം നല്ല പവറുള്ളതാണ്, നല്ല പവറുള്ള സ്കൂട്ടറാണ് ബൈക്ക്. ഇപ്പുറത്ത് അതുപോലെ വേറൊരു അടിപൊളി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, അത് നമ്മുടെ നാട്ടിലേക്ക് ഈസി അല്ല എന്നുള്ളതാണ് പ്രശ്നം. ഹാ,
千八百块，one thousand eight hundred。
okay, ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ് ആർ എം ബി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, നമ്മുടെ ടെസ്ലയുടെ സൈബർടെക് ഉണ്ട്. ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. Toys നമുക്ക് ജി സി സിയിലേക്കൊക്കെ നമുക്ക് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
ടോയ്സിൻ്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, സി യു.
那个我都知道，笑死。他说没嘲笑黑人就是马我自己一个一个棉花拿鞭子抽。
拿那个棉花，我是历史，然后然后拿那个棉子。
黑。